ഇന്നലെ ചോദ്യം ചെയ്ത് വിട്ടയച്ച ഷൈൻ ടോം ചാക്കോയെ തൊടുപുഴയിലെ ലഹരി വിമുക്ത ചികിത്സാ കേന്ദ്രത്തിൽ എത്തിച്ചു. തൊടുപുഴ പൈങ്കുളത്തെ ചികിത്സാ കേന്ദ്രത്തിൽ ഇന്നലെ രാത്രിയോടാണ് ഷൈൻ ടോം ചാക്കോയെ എത്തിച്ചത്. ജോസിൽ സെബാസ്റ്റ്യനുണ്ട് വിശദാംശങ്ങളുമായി. ജോസിൽ, ഇന്നലെ രാത്രി ഈ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ഷൈൻ ടോം ചാക്കോയെ എത്തിച്ചു എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ചോദ്യം ചെയ്യലിനിടെ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ഈ ഒരു ലഹരിക്കടിമയാണ്, ഇതിൽ നിന്നും തിരിച്ചു വരണമെന്ന് ഷൈൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ എക്സൈസിന്റെ തന്നെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് ഷൈൻ ടോം ചാക്കോയെ എത്തിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സിന്ദൂരി, ഇന്നലെ ഏഴരയോടുകൂടിയാണ് ഷൈൻ ടോം ചാക്കോയും അതിനുശേഷം എട്ട് പത്തോടുകൂടി ശ്രീ ശ്രീനാഥ് ഭാസിയുമെല്ലാം ഈ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ചോദ്യം ചെയ്യലിനായി എക്സൈസിന് മുമ്പിൽ ഹാജരായത്. ചോദ്യം ചെയ്യലിനിടയിലാണ് ഇത്തരത്തിൽ ഈ ഷൈൻ ടോം ചാക്കോ തനിക്ക് ഈ ലഹരിയിൽ നിന്ന് വിമോചിതനാകാൻ ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട് എന്ന് എക്സൈസുമായി പങ്കുവച്ചു. അതിന് അതിന് താൻ നിലവിൽ ചികിത്സ തേടുന്നുണ്ട് എന്ന് ഉള്ളതും അദ്ദേഹം പറഞ്ഞു. പ്രത്യേകിച്ച് അദ്ദേഹം ഈ സിന്തറ്റിക് മയക്കുമരുന്നായ മെത്താഫിറ്റമിൻ എന്ന് പറയുന്ന മയക്കുമരുന്നാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ലഹരിയിൽ നിന്ന് പൂർണ്ണമായി വിമോചിതനാകാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്നറിഞ്ഞതിന് എന്ന് പറഞ്ഞതിൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് തൊടുപുഴ പൈങ്കുളത്തുള്ള ഈ ഡി അഡിക്ഷൻ സെൻറ്ററിൽ ഈ ഷൈൻ ടോം ചാക്കോയിനെ ഇന്നലെ പതിനൊന്ന് മണിയോടുകൂടി എത്തിച്ചിരിക്കുന്നത്. അവിടെ ചികിത്സ നൽകാനാണ് ഇപ്പോൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സർക്കാരിനെ സംബന്ധിച്ച് വിമുക്തി അടക്കം ഇത്തരത്തിൽ ഈ മയക്കുമരുന്നിൽ നിന്നും മറ്റ് ലഹരി വസ്തുക്കളിൽ നിന്നുമെല്ലാം വിമോചനം നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചികിത്സ നൽകുന്നതിനുള്ള സംവിധാനം സർക്കാർ തലത്തിൽ തന്നെയുണ്ട്. ഏതായാലും ഉചിതമായ ഒരു തീരുമാനം. കേരളത്തിൻ്റെ ഒരു പ്രിയപ്പെട്ട കലാകാരൻ തന്നെയാണ് ഷൈൻ ടോം ചാക്കോ. അദ്ദേഹം നേരത്തെ വളരെ നേരെ ഇത്തരത്തിൽ സ്വയം തന്നെ ഇതിൽ നിന്ന് വിമോചനാകാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ കൂടെ സൗകര്യ അവർ തന്നെ നേരിട്ട് ഈ ലഹരി വിമോചന കേന്ദ്രത്തിൽ എത്തിച്ചിരിക്കുന്നത്. സിന്ദൂരി.
ശരി, വ്യക്തമാണ് ജോസിൽ. ഷൈൻ ടോം ചാക്കോയാണ് തൊടുപുഴയിലെ ലഹരി വിമുക്ത ചികിത്സാ കേന്ദ്രത്തിൽ എത്തിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ അവിടെ ചികിത്സയിലാണ്. സ്വയം ഈ ഒരു ലഹരിയിൽ നിന്നും രക്ഷപ്പെടണമെന്നൊരു താല്പര്യം പ്രകടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എക്സൈസിന്റെ നേതൃത്വത്തിൽ ഇദ്ദേഹത്തെ ഈ തൊടുപുഴയിലെ പൈങ്കുളത്തെ ചികിത്സാ കേന്ദ്രത്തിൽ ഇന്നലെ രാത്രിയോടെ എത്തിച്ചത്. ജോസിൽ സെബാസ്റ്റ്യനാണ് വിശദാംശങ്ങൾ നൽകിയത്.